കോഴിക്കോട് ടിഗ് നിധി തട്ടിപ്പ് കേസിൽ വെള്ളിയാഴ്ച രണ്ട് കേസ് കൂടി നടക്കാവ് പോലീസ് രജിസ്റ്റർ ചെയ്തു. ഇതോടെ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എണ്ണം ഏഴായി.
കോഴിക്കോട് നടക്കാവ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സിസ് ബാങ്ക് എന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ അഞ്ച് ലക്ഷം രൂപ നിക്ഷേപിച്ചതായും സബീന വ്യക്തമാക്കുന്നു. പത്രങ്ങളിലൂടെ ബാങ്ക് തട്ടിപ്പ് നടത്തിയ വിവരമറിഞ്ഞ് മകൾ വിളിച്ചപ്പോഴാണ് തുക നഷ്ടപ്പെട്ടു എന്ന ഭയം കാരണം നടക്കാവ് പോലീസിൽ പരാതി നൽകിയതെന്നും വെസ്റ്റ് ഹിൽ സ്വദേശി സബീന പറയുന്നു.
മൂന്ന് ദിവസത്തിന് മുന്നെയാണ് അറിയുന്നത്. മോള് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, അമ്മ സ്വിസ് ബാങ്ക് പൂട്ടിയല്ലോ. അപ്പം ഞാൻ ഏജൻറ്റിനെ വിളിച്ചു, ധ്യാൻ ചന്ദിനെ വിളിച്ചു. ധ്യാൻ ചന്ദ് പറയുന്നത് പൈസ അല്ലേ കിട്ടും, കൊടുക്കാനില്ലാന്നോ, നിക്ഷേപകർക്ക് കൊടുക്കാനില്ല എന്നാണ് പറഞ്ഞത്.
ബാങ്കിൽ കൊടുക്കാനില്ലെന്ന്. നമ്മളവിടെ ആള് വന്ന് പറയാൻ കഴിയും.
പിന്നെ അവ നടത്തിപ്പ് ഭാര്യയും ഭർത്താവും നടത്തിപ്പെന്ന് അവരെ ഒന്നും കോണ്ടാക്ട് ചെയ്യാൻ കഴിയുന്നില്ല. അയാൾ ആദ്യം ചെന്നൈയിൽ പിന്നെ ഒമാനിൽ എന്നൊക്കെയാണ് പറഞ്ഞത്.
കമ്പനിക്കെതിരെയാണ് താൻ പരാതി നൽകിയതെന്നും സബീന വ്യക്തമാക്കുന്നുണ്ട്. ഇതോടെ പരാതിക്ക് പിന്നിൽ രാഷ്ട്രീയ പ്രേരണയുണ്ടെന്ന ടി സിദ്ദിഖിന്റെ വാദം പൊളിയുകയാണ്. മലപ്പുറം കേന്ദ്രീകരിച്ച് ഇരുപത് കോടിയോളം രൂപ തട്ടിയതായാണ് നിലവിലുള്ള വിവരം. കോഴിക്കോടും മലപ്പുറവുമായി ഈ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിന് ആറ് ബ്രാഞ്ചുകളാണുള്ളത്. മൂന്ന് വർഷം മുമ്പ് നടക്കാവ് കേന്ദ്രീകരിച്ച് നിധി ലിമിറ്റഡിനു കീഴിൽ രൂപീകരിച്ച സ്വകാര്യ ധനകാര്യ സ്ഥാപനം മൂവായിരം പേരിൽ നിന്ന് നിക്ഷേപം സ്വീകരിച്ചതായാണ് വിവരം. സ്ഥാപനത്തിനെതിരെ കൂടുതൽ പരാതികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കൈരളി ന്യൂസ്, കോഴിക്കോട്.